ഇനി induction cooker കേടായാൽ അപ്പൊ തന്നെ എടുത്ത് കടയിലേക്ക് ഓടാൻ നിൽക്കണ്ട ഫ്രണ്ട്സ്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ശരിയാക്കാൻ പറ്റൂട്ടോ. ഇതാ കിടിലൻ ട്രിക്ക് കണ്ടോളൂ. ഏത് സാധാരണക്കാർക്കും ഏത് നിമിഷവും ആവശ്യം വരുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് കൂടെയുണ്ടെങ്കിൽ ട്രിക്കുകളുടെ ചകര ഇനിയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. അത് എന്റെ പ്രോമിസ്. അപ്പോൾ നമ്മൾ induction cooker repairing ആരംഭിക്കുകയാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഈ പിന്നുകൾ ഇങ്ങനെ പൊട്ടിപ്പോയ പ്രശ്നം പറഞ്ഞിട്ടാണ് ഇത് എന്റെ പക്കൽ നന്നാക്കാൻ തന്നത്. പക്ഷെ അവർ കാണാത്ത ഭീകരമായ ഒരു വമ്പൻ പണി കിട്ടിയേക്കാവുന്ന ഒരു പ്രശ്നം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഇത് കണ്ടോ? ഈ വയർ ഇൻഡക്ഷൻ കുക്കറിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ ഇതുപോലെ വയറുകൾ പിരിഞ്ഞ് ഒരു വയർ ഇൻസുലേഷൻ കട്ടായാണ് ഉള്ളത്. കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. എങ്ങാനും വർക്ക് ചെയ്യുന്ന സമയത്ത് നനഞ്ഞ കൈകൊണ്ട് അവർ അവിടെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ മാരകമായി ഷോക്കേൽക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. നിങ്ങളുടെ അടുക്കളയിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നനഞ്ഞ കൈകൊണ്ടും മറ്റും ഇത്തരം ഉപകരണങ്ങളിൽ സ്പർശിക്കുമ്പോൾ നല്ല രീതിയിൽ ഷോക്കേൽക്കാനും ജീവഹാനിക്ക് വരെ സാധ്യതയുണ്ട്. കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണവും ഇതുപോലെ ഒപ്പിച്ച് ഉപയോഗിക്കരുത് ഫ്രണ്ട്സ്. പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ റിപ്പയർ ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇത് ഇപ്പോൾ ഈ പിന്നിന്റെ മാത്രം പ്രശ്നമാണെങ്കിൽ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്ത് സാധാരണ ഒരു ത്രീ പിൻ ടോപ്പ് കണക്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇതിൽ ഭീകരമായൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടതുകൊണ്ട് എന്തായാലും ഈ വയർ മുഴുവനായി മാറണം. ഇൻഡക്ഷൻ കുക്കറിനകത്ത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഇതിന്റെ അടിഭാഗത്തുള്ള ഈ അഞ്ചാറ് സ്ക്രൂകൾ അഴിച്ചാൽ നമുക്കിത് രണ്ട് പീസാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ induction cooker ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിന്റെ ബട്ടണുകളിലേക്കും ഡിസ്പ്ലേയിലേക്കും പോകുന്ന ഒരു കേബിൾ ഇവിടെയുണ്ട്. അതെല്ലാം പിന്നും സോക്കറ്റും ആയതുകൊണ്ട് സിമ്പിളായി ഊരിയെടുക്കാനും തിരിച്ച് ഫിറ്റ് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഞാൻ ഇതിന്റെ ടോപ്പ് ഭാഗം അഴിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബോർഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നോക്കണമെങ്കിലും പവർ കേബിൾ മാറണമെങ്കിലും ഈ coil അഴിച്ചെടുക്കണം. അത് ഈ മൂന്ന് സ്ക്രൂകൾ അഴിച്ചാൽ സിമ്പിളായി പൊക്കിയെടുക്കാവുന്നതാണ്. കോയിലിന്റെ നടുവിലുള്ള temparature സെൻസറും നേരത്തെ പറഞ്ഞതുപോലെ സോക്കറ്റിൽ തന്നെയാണ്. അതും തൽക്കാലം നമുക്ക് ഊരി വെക്കാം. ഇതിന്റെ ബോർഡിൽ പ്രത്യക്ഷത്തിൽ വേറെ കത്തലും കരിച്ചിലും പൊട്ടലും ചീറ്റലും ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ പവർ കേബിൾ ഒന്ന് മാറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കാം. സപ്ലൈ കൊടുക്കുമ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ അത് പരിഹരിക്കാം. ഇതുപോലത്തെ പല ഉപകരണങ്ങളുടെയും repairing വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട ഫ്രണ്ട്സ്. ആദ്യം നമുക്ക് ഈ കേടായ പവർ കേബിൾ ഈ പിന്നുകളിൽ നിന്ന് ഊരിയെടുക്കാം. എല്ലാം വളരെ സിമ്പിൾ ആണ്. പ്രസ് ചെയ്ത് വെച്ച കേബിളുകൾ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ തന്നെ ഇതുപോലെ ഊരിയെടുക്കാം. ഇതിന് പവർ കേബിൾ വാങ്ങുമ്പോൾ ഇൻഡക്ഷൻ കുക്കറിനാണെന്ന് പ്രത്യേകം പറഞ്ഞു വാങ്ങണം. ഇത് അത്രയും ലോഡ് ഉപയോഗിക്കുന്ന ഉപകരണമായതുകൊണ്ട് കേബിൾ ഇതിനാവശ്യമായ ഗേജ് ഉള്ളത് തന്നെ ആയിരിക്കണം. ഇനി ബോർഡിലുള്ള നമ്മൾ കേടായ കേബിൾ അഴിച്ചെടുത്ത ഈ രണ്ട് പിന്നുകളിലേക്കാണ് പുതിയ കേബിൾ കണക്ട് ചെയ്ത് വെക്കേണ്ടത്. ഇതിന് പൊളാരിറ്റി ഒന്നും നോക്കാനില്ല. ഓരോ പിന്നിലും ഓരോ വയറുകൾ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. പിന്നുകൾ ലൂസ് കണക്ഷൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം കേട്ടോ.
ഇപ്പോൾ നമ്മൾ രണ്ട് കണക്ഷനും കൊടുത്തു കഴിഞ്ഞു. ഇനി ഈ വയർ പുറത്തേക്ക് വലിഞ്ഞു പോകാതിരിക്കാൻ ഇതിൽ തന്നെ ഒരു സ്റ്റോപ്പർ ഭാഗമുണ്ട്. അത് ഇൻഡക്ഷൻ കുക്കറിന്റെ കേസിൽ ഈ കാണുന്നത് പോലെ പുറത്തേക്ക് വലിഞ്ഞു പോകാത്ത രീതിയിൽ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇനി temparature sensor ആദ്യത്തെ പോലെ തന്നെ അതിന്റെ സോക്കറ്റിൽ കണക്ട് ചെയ്ത് coil കൂടി സ്ക്രൂ ചെയ്ത് വെക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇത്തരം ഉപകരണങ്ങൾ എന്നെങ്കിലും കാലത്തൊക്കെ ആയിരിക്കും റിപ്പയറിങ്ങിനായി അഴിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള പൊടിയും മാറാലകളും എല്ലാം ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അവയെല്ലാം ബോർഡിലും മറ്റും സ്ഥിരമായി നിന്നാൽ കമ്പോണൻസുകളുടെ ലെഗുകൾ തുരുമ്പെടുത്ത് കേടാകാനും മറ്റ് ഷോർട്ട് സർക്യൂട്ടുകൾക്കുമെല്ലാം കാരണമാകും. ഇനി ഡിസ്പ്ലേയുടെ വയർ കൂടി ആദ്യം നമ്മൾ ഊരിയെടുത്ത സോക്കറ്റിൽ തന്നെ പ്രസ് ചെയ്ത് വെച്ച് induction cooker അടച്ചിട്ട് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, പൊളിയായി വർക്ക് ചെയ്യുന്നുണ്ട്. പാത്രം വെക്കാത്തത് കൊണ്ട് എറർ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, വെള്ളം നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇൻഡക്ഷൻ കുക്കറിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ induction cooker repair ചെയ്യാൻ പഠിച്ചില്ലേ ഫ്രണ്ട്സ്? ഇങ്ങനെ മറ്റാരെയും ആശ്രയിക്കാതെ നിങ്ങൾക്കും എല്ലാ ഉപകരണങ്ങളും റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. ഇതൊന്നും അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല കേട്ടോ. ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാം സിമ്പിൾ ആയിട്ട് ഇത്തരം വർക്കുകൾ ചെയ്യാം ഫ്രണ്ട്സ്. അതിനൊക്കെയുള്ള ടിപ്പുകളും ട്രിക്കുകളും തുടർച്ചയായി കിട്ടാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ കൂടെ കൂടിക്കോളൂ ഫ്രണ്ട്സ്. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്നും ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.